കാലാമ്പൂർ 203-ാം നമ്പർ NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കാലാമ്പൂർ ശ്രീ ഭഗവതി ശാസ്ത ക്ഷേത്രാങ്കണത്തിൽ പുതിയതായി പണി കഴിപ്പിച്ചിട്ടുള്ള ഊട്ടുപുരയുടെയും നടപ്പന്തലിന്റെയും സമർപ്പണം നടന്നു. NSS taluk president R Shyamdas ഊട്ടുപുരയുടെ സമർപ്പണം നടത്തി. മാത്യു കുഴൽനാടൻ MLA ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
കാലാമ്പൂർ 203-ാം നമ്പർ NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കാലാമ്പൂർ ശ്രീ ഭഗവതി ശാസ്താ ക്ഷേത്രാങ്കണത്തിൽ പുതിയതായി പണി കഴിപ്പിച്ചിട്ടുള്ള ഊട്ടുപുരയുടെയും നടപ്പന്തലിന്റെയും സമർപ്പണം നടന്നു. Muvattupuzha NSS taluk president R Shyamdas ഊട്ടുപുരയുടെ സമർപ്പണം നിർവഹിച്ചു.
അതുപോലെ നായർ സർവീസ് സൊസൈറ്റി അതിൻ്റെ ആത്മീയ ഗുരുവായി കണക്കാക്കുന്ന ശ്രീ പരമഭട്ടാര ചട്ടമ്പിസ്വാമി തിരുവടികളുടെ 172-ാമത് ജയന്തി ദിനം കൂടിയാണിത്. അപ്പോൾ നമുക്ക് വളരെ അനുഗ്രഹീതമായ ഒരു ദിവസം തന്നെയാണ്. കാലാമ്പൂർ കരയോഗത്തിലെ വിവിധങ്ങളായ പദ്ധതികളാണ് ഇന്നിവിടെ സമർപ്പിക്കപ്പെടുന്നത്. ഒരു കരയോഗത്തിൻ്റെ വികസനവും അതിൻ്റെ പ്രവർത്തനങ്ങളും എത്രമാത്രം വ്യാപ്തിയിലും ആഴത്തിലുമുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇന്നിവിടെ നടത്തുന്ന പദ്ധതികളെല്ലാം. ഇവിടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ ഉന്നതിക്കും അതിൻ്റെ അഭ്യുന്നതിക്കും വേണ്ടി നിലകൊള്ളുന്ന നമ്മുടെ ക്ഷേത്ര സമുച്ചയം, ആധ്യാത്മികമായ അറിവ് പ്രകാശിപ്പിച്ചു കൊടുക്കുന്ന ഇടം. അവിടെ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ നവീകരിച്ചിരിക്കുകയാണ്. അതിന് നടപ്പന്തൽ സമർപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കരയോഗത്തിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥതയിൽ നമ്മളിവിടെ ഉള്ള ഈ ഓഡിറ്റോറിയത്തിനോട് ചേർന്ന് നമുക്ക് വിവാഹ ആവശ്യങ്ങൾക്കും മറ്റുമെല്ലാം ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഡൈനിങ് ഹാൾ നിർമ്മിച്ചിരിക്കുന്നു. അതുപോലെ പ്രായമായവരെ നമ്മൾ ആദരിക്കുന്നു, വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്യുന്നു. അങ്ങനെ ഒട്ടനവധിയായ പദ്ധതികൾ ഇന്ന് ഒരേ ദിവസം ഇവിടെ ഈ അനുഗ്രഹീതമായ ദിവസത്തിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്.
ശബരിമല മുൻ മേൽശാന്തി PN Mahesh Namboothiri നടപ്പന്തലിന്റെ സമർപ്പണവും നടത്തി. ക്ഷേത്രത്തിലെ ശ്രീകോവിൽ നവീകരണം, ചുറ്റമ്പല നിർമ്മാണം, ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണം തുടങ്ങി നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ ഭരണസമിതിയുടെ കാലയളവിൽ നടത്തിയിട്ടുണ്ട്. ചടങ്ങിൽ മാത്യു കുഴൽനാടൻ MLA മുഖ്യാതിഥിയായി പങ്കെടുത്ത് 80 വയസ്സ് തികഞ്ഞ മുതിർന്നവരെ ആദരിക്കുകയും ചെയ്തു.
ഞാൻ ഇതിനു മുമ്പും ഞാൻ MLA ആയ ആദ്യ വർഷങ്ങളിലുമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുറഞ്ഞ കാലയളവിൽ വലിയ ഒരു നല്ലൊരു മാറ്റമാണ് ഇവിടെ ഉണ്ടായത്. ഇവിടെ വന്ന് അതിനു മുമ്പ് പായസം കുടിച്ച് പോയിട്ടുണ്ട്, അപ്പം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പല സാഹചര്യങ്ങളിലും ഈ അമ്പലത്തിന് ഈ മേഖലയിൽ നല്ല ഒരു മാറ്റം അല്ലെങ്കിൽ ഇതുപോലുള്ള നല്ലൊരു നടപ്പന്തലും അതുപോലെ ഓഡിറ്റോറിയവും ഒക്കെയായി വന്നപ്പോൾ ഈ മേഖലയ്ക്ക് തന്നെ അതൊരു വലിയ ഗുണകരമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇതിപ്പോൾ ഏതെങ്കിലും ഒരു സമൂഹത്തിനോ സമുദായത്തിനോ മാത്രമല്ല, ഈ നാടിന് തന്നെ ഒരു എല്ലാ നിലയ്ക്കും ഈ നാടിന് ഗുണപ്പെടുന്ന ഒരു നിർമ്മിതിയാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എനിക്ക് പങ്കാളിയാകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും സ്വാഭാവികമായിട്ടും കരയോഗം പ്രസിഡന്റും അതുപോലെ ഞങ്ങളുടെ ബ്ലോക്ക് പ്രസിഡന്റുമായിട്ടുള്ള സുഭാഷ് എന്നോട് വളരെ നിർബന്ധപൂർവം ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്ത് ഒരു ഹൈമാക്സ് ലൈറ്റ് MLAയുടെ നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ എളിയവനായ എൻ്റെയും കൂടെ ഒരു സംഭാവന അല്ലെങ്കിൽ എൻ്റെയും കൂടെ കോൺട്രിബ്യൂഷനായിട്ട് ഇരിക്കട്ടെ എന്നതുകൊണ്ട് ഞാൻ ആ ഹൈമാക്സ് ലൈറ്റ് അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹൈമാക്സ് ലൈറ്റ് തീർച്ചയായിട്ടും ഈ അമ്പലത്തിൻ്റെ പരിസരത്ത് അത് എവിടെയാണെന്നുള്ളത് നിങ്ങൾ കൃത്യമായ ലൊക്കേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ MLA ഫണ്ടിൽ നിന്ന് അതുകൂടി അനുവദിക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കുടുംബമേളയും ഓണാഘോഷവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും എൻഡോവ്മെന്റ് വിതരണവും ചികിത്സാ ധനസഹായ വിതരണവും ഇതോടൊപ്പം നടത്തി. ക്ഷേത്രത്തിന്റെ പ്രധാന ഭാരവാഹിയായിരുന്ന അന്തരിച്ച VN Suresh Kumar അനുസ്മരണവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. കരയോഗം പ്രസിഡന്റ് സുഭാഷ് കടയ്ക്കോട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കരയോഗം secretary VS Ramakrishnan Nair, vice president G Anilkumar, union vice president KK Dileep Kumar, NSS union secretary MA Premsundar, ഗ്രാമപഞ്ചായത്ത് vice president Rajan Kadakkode, treasurer TK Gopalakrishnan Nair, വിവിധ മത സാമുദായിക സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് 1000 രൂപ വില വരുന്ന കാസറോളും 1500 രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ 5 ഗോൾഡ് കോയിൻ, 5 TV, 5 smart ഫോണുകൾ, iQOO, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് 30% വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് 50% വരെ വിലക്കുറവ്, മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ 0% EMI. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.